കാഞ്ചിയാർ പള്ളിക്കവലയിൽ റവന്യൂ ഭൂമി വനഭൂമിയാക്കി മാറ്റാൻ വില്ലേജ് ഓഫീസിലെ രേഖകളിൽ റിസർവ് ഭൂമി എന്നാക്കി കൃത്രിമം കാട്ടിയതായി പരാതി. പള്ളിക്കവലയിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ട് ഏക്കർ വരുന്ന ഭൂമിയുടെ രേഖയിലാണ് ഉദ്യോഗസ്ഥർ കൃത്രിമം നടത്തിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. സംഭവത്തിൽ വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. കാഞ്ചിയാർ വില്ലേജിലെ ബ്ലോക്ക് നമ്പർ അറുപത്തിനാലിൽപ്പെട്ടതും റീസർവേ നമ്പർ മുന്നൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടിൽപ്പെട്ടതുമായ നാല് ഹെക്ടർ എൺപത്തി മൂന്നിൽ ഉൾപ്പെട്ട പന്ത്രണ്ട് ഏക്കർ ഭൂമിയിലെ ഉടമസ്ഥാവകാശം വനംവകുപ്പ് കൈവശപ്പെടുത്തുന്നതിനാണ് വില്ലേജ് രേഖയിൽ തിരുത്തൽ വരുത്തിയിട്ടുള്ളതെന്നാണ് ആരോപണം. മുൻ എം എൽ എ ആയിരുന്ന വി ടി സെബാസ്റ്റ്യന്റെ കാലത്ത് ഗവൺമെന്റ് കോളേജ് സ്ഥാപിക്കുവാൻ ഈ ഭൂമിയിൽ മുമ്പ് തറക്കല്ലിട്ടിട്ടുള്ളതാണ്. എന്നാൽ പിന്നീട് ഗവൺമെന്റ് കോളേജ് കട്ടപ്പനയിൽ സ്ഥാപിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പട്ടം കോളനി സ്ഥാപിക്കുന്നതിനായി കമ്പംമെട്ട്, നെടുങ്കണ്ടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും കുടിയിറക്കിയ നൂറോളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് മേഖല തിരഞ്ഞെടുത്തിരുന്നു. ഇതിനുശേഷം മിച്ചം വന്ന ഭൂമി വനംവകുപ്പിന് സംരക്ഷണ ചുമതല നൽകി. ഈ സ്ഥലമാണ് രേഖകളിൽ കൃത്രിമം കാട്ടി വനഭൂമിയാക്കി മാറ്റിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് റവന്യൂ ഭൂമി എന്ന് തന്നെയായിരുന്നു വില്ലേജ് രേഖകളിൽ ഇവിടം രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് വില്ലേജ് രേഖകളിൽ റിസർവ് ഫോറസ്റ്റ് എന്ന രേഖപ്പെടുത്തൽ വന്നിരിക്കുന്നതെന്ന് പരാതിക്കാർ പറയുന്നു.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭൂമി കാലങ്ങളായിട്ട് നമ്മുടെ റവന്യൂ വകുപ്പിന്റെ സ്ഥലമാണ്. ഇതിപ്പോൾ കൈവശം വെച്ച് പോന്നിരിക്കുന്ന നമ്മുടെ വനം വകുപ്പാണ്. ഈ വിവിധ മേഖലകളിൽ നമ്മുടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഭൂമി പ്രശ്നങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഈ റവന്യൂ വകുപ്പിന്റെ ഭൂമി രേഖകളെ കൃത്രിമം കാട്ടിക്കൊണ്ട് മാത്രം വനഭൂമിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭൂമി വർഷങ്ങളായിട്ട് റവന്യൂ വകുപ്പിന്റെയാണ്. ഇവിടെ കട്ടപ്പന ഗവൺമെൻറ് കോളേജിനും ആദ്യകാലങ്ങളിൽ തറക്കല്ല് വരെയിട്ട സ്ഥലമാണ് നമ്മൾ ഈ നിൽക്കുന്ന ഭൂമി. എന്നാൽ ഇപ്പം നമ്മൾ വില്ലേജിലെ രേഖകളിൽ മാത്രം ഇത് വനഭൂമിയാക്കി റിസർവ് ഫോറസ്റ്റ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുക. മറ്റ് താലൂക്കുകളിലും നട തൊടുപുഴയുള്ള ജില്ലാ ഓഫീസുകളിലുമെല്ലാം ഇത് നമുക്ക് സർക്കാർ റവന്യൂ ഭൂമിയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് വനം വകുപ്പ് കൈവശപ്പെടുത്തിക്കൊണ്ട് അവരുടെ അധീനതയിലാക്കിക്കൊണ്ട് ഇവിടെ ഒരു പട്ടയം പോലും ലഭിക്കുകയില്ലാത്ത സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റവന്യൂ വകുപ്പ് അധികാരികൾ ഈ സ്ഥലം നമ്മുടെ വകുപ്പിന് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് ഇത് ഭൂമി ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതിനുള്ള നടപടിയും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ ഭൂമി എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടേതായിട്ടുള്ള ആവശ്യം.
ഹൈറേഞ്ചിലെ കാർഷിക ഗ്രാമമായ കാഞ്ചിയാറിന്റെ വികസനത്തിന് ഇത്തരം നീക്കം പ്രതിസന്ധി സൃഷ്ടിക്കും. മേഖലയെ വനഭൂമിയാക്കി മാറ്റാനുള്ള നീക്കത്തിന്റെ ആരംഭമാണോ ഇതെന്ന് സംശയിക്കുന്നതായും പരാതിക്കാർ പറയുന്നു. അതോടൊപ്പം വില്ലേജ് രേഖകളിൽ വന്നിരിക്കുന്ന തിരുത്തൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് വിധേയമാക്കണം. ഭൂമി റവന്യൂ വകുപ്പിന് തിരികെ നൽകി വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും രേഖ തിരുത്തിയത് ആരാണെന്ന് കണ്ടെത്തുകയും വേണം. സംഭവത്തിൽ വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.